Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവായി പിസ്ത കഴിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് അറിയാൻ എന്റെ വോയിസ് മുഴുവനായി കേൾക്കുക. ചെറുമധുരവും ഇളം പച്ച നിറവും സ്വാദുമുള്ള പിസ്ത ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമോ? ലോകമെമ്പാടും പ്രിയപ്പെട്ടതാണ് ഈ ചെറിയ കായ്കൾ. ഇത് വിവിധ തരം ഭക്ഷണങ്ങളിലും ലഘുഭക്ഷണങ്ങളിലും മികച്ച കൂട്ടാളിയാകുന്നു. പിസ്ത ദിവസവും ഭക്ഷണത്തിലുൾപ്പെടുത്തിയാൽ എന്തു സംഭവിക്കുന്നുവെന്ന് നോക്കാം. ഇത് തികച്ചും പോഷകാഹാരം നിറഞ്ഞ നട്ട് ആണിത്. 9 അവശ്യ അമിനോ ആസിഡുകളുള്ള സമ്പൂർണ്ണ പ്രോട്ടീന്റെ ഉറവിടമാണ്. രക്തക്കുഴലുകളുടെ മെച്ചപ്പെട്ട പ്രവർത്തനവും സാധാരണ രക്തസമ്മർദ്ദത്തിന്റെ അളവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. നേത്രാരോഗ്യം. പച്ച, പർപ്പിൾ നിറങ്ങൾ ഭാഗികമായി അവയിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് കരോട്ടിനോയിഡുകളുടെ അളവ് മൂലമാണ്. ല്യൂട്ടിൻ, സിയാകാന്തിൻ എന്നീ കരോട്ടിനോയിഡുകൾ പിസ്തയെ വർണ്ണാഭമാക്കാൻ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അത് കാരണം പ്രമേഹരോഗികൾക്ക് ഇത് ഉത്തമമാണ്. കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. 2023-ലെ ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് വൻകുടലിലെ കോശങ്ങൾക്ക് ഇന്ധനമായി പ്രവർത്തിക്കുന്ന ഒരുതരം ഫാറ്റി ആസിഡായ ബ്യൂട്ടറേറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവിന് പേരുകേട്ടതാണിതെന്നാണ്. പിസ്ത എല്ലാവർക്കും കഴിക്കാമോ? നിങ്ങൾക്ക് പിസ്തയോട് അലർജിയുണ്ടെങ്കിൽ ഈ പരിപ്പ് കഴിക്കുന്നത് സുരക്ഷിതമല്ല. കൂടാതെ ദഹനപ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ പിസ്ത വലിയ അളവിൽ കഴിക്കുമ്പോൾ ഉയർന്ന ഫൈബർ കാരണം അസ്വസ്ഥതയുണ്ടാക്കും. വൃക്കയിൽ കല്ലുകളുള്ള ആളുകൾ അവരുടെ ഭക്ഷണത്തിൽ പിസ്ത ഉൾപ്പെടുത്തുന്നതിനു മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടണം. കാരണം ഇതിന്റെ പരിപ്പിൽ ഓക്സലേറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.